സി പി എം അരൂർ ഏരിയ സമ്മേളനത്തിന് തുടക്കം. പൊന്നാമ്പള്ളി ജയലക്ഷ്മി ഓഡിറ്റോറിയത്തിൽ സജ്ജമാക്കിയ എസ് ബാഹുലേയൻ നഗറിലാണ് സമ്മേളനം നടക്കുന്നത്. രണ്ട് ദിവസങ്ങളായി നടക്കുന്ന പ്രതിനിധി സമ്മേളനം കേന്ദ്ര കമ്മിറ്റി അംഗം advocate C S Sujatha Ex M P ഉദ്ഘാടനം ചെയ്തു. സി പി എം അരൂർ ഏരിയ സമ്മേളനത്തിന് തുടക്കം. പൊന്നാമ്പള്ളി ജയലക്ഷ്മി ഓഡിറ്റോറിയത്തിൽ സജ്ജമാക്കിയ എസ് ബാഹുലേയൻ നഗറിലാണ് പ്രതിനിധി സമ്മേളനം സംഘടിപ്പിച്ചിട്ടുള്ളത്. പുഷ്പാർച്ചന, പതാക ഉയർത്തൽ എന്നിവയ്ക്ക് ശേഷം സമ്മേളനം ആരംഭിച്ചു. സംഘാടക സമിതി ചെയർമാൻ എൻ ബി ഷിബു സ്വാഗതം പറഞ്ഞു. കേന്ദ്ര കമ്മിറ്റി അംഗം advocate C S Sujatha Ex M P സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
അപ്പൊ ഇരുപത്തിനാലാം പാർട്ടി കോൺഗ്രസിന് മുന്നോടിയായിട്ടുള്ള നമ്മുടെ സമ്മേളനം ഏറ്റവും ഭംഗിയായി തന്നെയാണ് താഴെ സമ്മേളനങ്ങൾ പൂർത്തിയാക്കി നമ്മൾ ഏരിയ സമ്മേളനങ്ങളിലേക്ക് കടന്നത്. ഈ സമ്മേളന കാലയളവിൽ ലോകത്തും നമ്മുടെ രാജ്യത്തും നമ്മുടെ നാട്ടിലുമൊക്കെ ഒട്ടേറെ സംഭവ വികാസങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ആഗോള തലത്തിലുണ്ടാകുന്ന സംഭവങ്ങളെ സംബന്ധിച്ചൊക്കെ തന്നെ കൃത്യമായി വരുന്ന കാര്യങ്ങൾ നമ്മൾ വിലയിരുത്തി തന്നെ പോകാറുണ്ട്.
ജില്ലാ സെക്രട്ടറി ആർ നാസർ, സംസ്ഥാന കമ്മിറ്റി അംഗം സി ബി ചന്ദ്രബാബു, ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗങ്ങളായ advocate K Prasad, P P Chittaranjan M L A, H Salam M L A, advocate Manu C Pulikkal, ജില്ലാ കമ്മിറ്റി അംഗം advocate M Arif, Daleema Jojo M L A തുടങ്ങിയവർ പങ്കെടുത്തു. Area secretary P K Sabu പ്രവർത്തന റിപ്പോർട്ട് അവതരിപ്പിച്ചു. ഏരിയയിലെ മൂവായിരത്തി ഒരുന്നൂറ്റി ഇരുപത്തിയാറ് പാർട്ടി അംഗങ്ങളെ പ്രതിനിധീകരിച്ച് നൂറ്റി ഇരുപത്തിരണ്ട് പ്രതിനിധികളും ഏരിയ കമ്മിറ്റി അംഗങ്ങളായ ഇരുപത്തിരണ്ട് പേരും സമ്മേളനത്തിൽ പങ്കെടുക്കുന്നു. തിങ്കളാഴ്ച ഉച്ചവരെ പ്രതിനിധി സമ്മേളനം തുടരും. വൈകിട്ട് പട്ടണക്കാട് ഹൈസ്കൂൾ ജംഗ്ഷനിൽ നിന്നും ചുവപ്പ് സേനാ മാർച്ചും ബഹുജന റാലിയും ആരംഭിക്കും. പൊന്നാമ്പള്ളിയിൽ നടക്കുന്ന പൊതുസമ്മേളനം സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗവും സാംസ്കാരിക വകുപ്പ് മന്ത്രിയുമായ സജി ചെറിയാൻ ഉദ്ഘാടനം ചെയ്യും. കലാകായിക മത്സര വിജയികൾക്കുള്ള സമ്മാനങ്ങളും മന്ത്രി വിതരണം ചെയ്യും. അരൂർ പെയിൻ ആൻഡ് പാലിയേറ്റീവ് കെയർ കെട്ടിടം നിർമ്മിക്കാൻ സൗജന്യമായി ഭൂമി നൽകിയ എരമല്ലൂർ സ്വദേശി കെ എ പീറ്ററിനെ ചടങ്ങിൽ ആദരിക്കും. അതോടൊപ്പം മുതിർന്ന പാർട്ടി പ്രവർത്തകരെയും മൺമറഞ്ഞ പാർട്ടി പ്രവർത്തകരുടെ കുടുംബങ്ങളെയും ആദരിക്കും. Time news, Aroor.